അഹമ്മദാബാദ് വിമാനാപകടം നടന്നിട്ട് 247 പേരാണ് മരിച്ചു എന്നുള്ള റിപ്പോർട്ട്. അതിൽ 238 പേരെ മാത്രമേ DNA പരിശോധനയിൽ തിരിച്ചറിഞ്ഞപ്പെട്ടുള്ളൂ. 232 പേരുടെ ബോഡി വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തയിൽ വിമാനത്തിനകത്തുണ്ടായിരുന്ന പത്തനംതിട്ട സ്വദേശിയായ മലയാളിയായ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചില്ല, അവരുടെ DNA പരിശോധന ഫലം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വാർത്തകളൊക്കെ വന്നു. ഇന്നിപ്പോൾ എന്താണ് അതുമായി ലേറ്റസ്റ്റ് ഉള്ള വാർത്ത എന്താ?
നമ്മളിപ്പോൾ കുറേ ദിവസമായി അന്വേഷിക്കുന്നു, രഞ്ജിത നായർ വിമാനത്തിൽ ഇല്ലായിരുന്നോ? രഞ്ജിത നായർ വിമാനത്തിൽ യാത്ര ചെയ്തോ? യാത്ര ചെയ്തെങ്കിൽ എന്തുകൊണ്ടാണ് അവരുടെ മൃതദേഹം കണ്ടെത്താൻ സാധിക്കാതെ പോകുന്നത്? ഇനി 9 പേരുടെ മൃതദേഹം അല്ലേ തിരിച്ചറിയാനുള്ളത്.
അതെ, 9 പേരാണ് തിരിച്ചറിയുന്നത്.
അപ്പോൾ അത്രമാത്രം വലിയ രീതിയിൽ ചിലപ്പോൾ ചിന്നിച്ചിതറി കാണും മൃതദേഹം. അവശിഷ്ടങ്ങൾ പോലും ലഭിക്കാൻ കഴിയാത്ത രീതിയിൽ അത് ചിലപ്പോൾ തീഗോളത്തിൽ എരിഞ്ഞമർന്ന് കാണും. എങ്കിലും എന്തെങ്കിലും ഒരു ഭാഗം തിരിച്ചു കിട്ടണ്ടേ, അല്ലേ? ഇനി ഇത് ഇപ്പോ 13 ദിവസത്തിലധികമായി ഇതുവരെയും രഞ്ജിത നായരുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മൃതദേഹം കിട്ടാൻ വഴിയില്ല, ഏതെങ്കിലും ഒരു ഭാഗം കിട്ടാനേ വഴിയുള്ളൂ. നമ്മളിത് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ കുടുംബത്തിന് ഇത് വളരെ വേദനാജനകമായ കാര്യമായിരിക്കാം. എങ്കിൽ പോലും ആ കുടുംബം കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ഇത് കിട്ടി ഒന്ന് തിരിച്ചറിഞ്ഞാൽ അന്ത്യകർമ്മങ്ങളെങ്കിലും നടത്താം എന്നുള്ള ഒരു എന്തായാലും ആ കുടുംബത്തിനുണ്ടാകില്ലേ? ഒരു സഹോദരൻ ഏകദേശം 8-ഓ 9 ദിവസമായി അഹമ്മദാബാദിൽ തന്നെ തങ്ങുന്നുണ്ട്.
സഹോദരനൊരു ബന്ധുവുണ്ട് അവിടെ.
ഒരു ബന്ധു ഇപ്പൊ ആ ബന്ധുവിന്റെ DNA എടുത്തിട്ട് പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോ അത്തരത്തിൽ എന്താണ് രഞ്ജിത നായർക്ക് സംഭവിച്ചത് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അപ്പോ ഇവിടെയാണ് നമ്മൾ വലിയ ദുരൂഹതകൾ. ഇപ്പോ രഞ്ജിത നായർ പല പല 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു വാർത്തയിലൊരു കമന്റ് പോലെ കണ്ടത്, രഞ്ജിത നായർ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കൂ എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ. അതൊക്കെ പരിശോധിച്ചിട്ടുണ്ടാകാം. കാരണം അത് പരിശോധിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ല എന്ന് ഇതിനു മുൻപേ വാർത്തകൾ വന്നേനെ.
വാർത്ത വരും.
അപ്പൊ തീർച്ചയായിട്ടും രഞ്ജിത നായർ വിമാനത്തിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അവരുടെ മൃതദേഹങ്ങൾ കിട്ടിയില്ല എന്നുള്ളത്. അപ്പോ ഈ പലപ്പോഴും ഈ ചില കാര്യങ്ങൾ നമ്മൾ എത്ര പരിശോധിച്ചാലും കിട്ടാത്ത രീതിയിലേക്ക് അത് ചിന്നിച്ചിതറി പോകാനുള്ള സാധ്യതയുണ്ട്. ചിലരുടെ കാലുകൾ മാത്രമേ കിട്ടൂ, ചിലരുടെ ഒരു മുടിയായിരിക്കും കിട്ടുന്നത്, ചില കണ്ണുകൾ മാത്രമായിരിക്കും കിട്ടുന്നത്. അങ്ങനെ ചിന്നിച്ചിതറിപ്പോയാൽ പിന്നെ നമുക്കതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അത് പോയി, പിന്നെ നമുക്ക് കിട്ടാൻ വഴിയില്ല. കാരണം ഈ വിമാന ദുരന്തം എന്ന് പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. ഇപ്പോൾ ഈ ദുരന്തത്തിൽ ഒരു വിമാനം കത്തി നശിച്ച് തീഗോളമായി മാറിയിരിക്കുകയാണ്. അതിൽ രക്ഷപ്പെട്ട ഏക വ്യക്തി വിശ്വാസ് കുമാർ, രമേശ് വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് കാരനായ ഒരു ഇന്ത്യൻ വംശജൻ മാത്രമാണ് അതിൽ രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ആഘാതം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടും എന്തുകൊണ്ട് ഈ വിമാനം അപകടത്തിൽ പെട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു പ്രാഥമിക വിലയിരുത്തൽ പോലും ഈ സമയങ്ങളിൽ പുറത്തു വരാത്തത് എന്തുകൊണ്ടാണ്? പല വിമാന അപകടങ്ങളിലും ഇത്തരത്തിൽ, കാരണം നമുക്കാർക്കും ചോദിക്കാനുള്ള അവകാശമില്ല. ഇവർ പറയുന്നത് ആരാണോ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, അവർ പറയുന്നത് നമ്മളങ്ങ് കേട്ടോളണം. എന്തുകൊണ്ടാണ് വിമാനം ഇപ്പോ സാധാരണ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ വിമാനത്താവളത്തിനകത്ത് നമുക്ക് കയറുമ്പോൾ അറിയാം 3 മണിക്കൂർ മുന്നേ അതിൻ്റെ അകത്ത് കയറണം, സുരക്ഷാ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്. നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ തല മുതൽ കാല് വരെ പരിശോധന നടത്തും. ഇതിന്റെ മുകളിൽ കയറിയ നമ്മുടെ ജീവന് പോലും ഒരു ഗ്യാരണ്ടി ഇല്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എല്ലാ പരിശോധനകളും നടത്തിയാണ് നമ്മളൊരു ബെൽറ്റ് ഇട്ടാൽ അതുപോലും ഊരി വച്ചിട്ട് വേണം നമ്മൾ, കാരണം അതെന്തോ സൈറൻ അടിക്കും എന്നൊക്കെ പറ്റില്ല, അങ്ങനെ എന്തൊക്കെയോ സൈറൻ അടിക്കും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
പറ്റില്ല.
അപ്പൊ അത്തരത്തിൽ ലോകത്തെ ഒരിടത്തും ഇല്ലാത്ത സുരക്ഷയാണ് വിമാനത്താവളങ്ങളിലുള്ളത്. ആ വിമാനത്താവളങ്ങളുടെ അത്രയും സുരക്ഷിതത്വത്തിൽ നമ്മൾ ഈ ആകാശത്ത് ഭൂമിയിലും ഇല്ലാതെ പറക്കുകയാണ്. ഇതിലെന്ത് സുരക്ഷയാണ് നമുക്കുള്ളത്? അപകടം നടന്നാൽ തീർന്നു. പിന്നെ ഡെഡ് ബോഡി കിട്ടണമെങ്കിൽ ബന്ധുക്കൾ മാസങ്ങളോ വർഷങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ. ഒരു MH317 എന്ന് പറയുന്ന ഒരു മലേഷ്യൻ വിമാനം എവിടെ പോയി?
എവിടെ പോയി
ഇപ്പോഴും പറയുന്നത് നിഗൂഢതയിൽ മറഞ്ഞ മലേഷ്യൻ വിമാനം. അതെന്താ വിമാന നിഗൂഢതയിൽ? ഇത് അന്വേഷിക്കാൻ ആളില്ലേ? ഏറ്റവും കൂടുതൽ ചിലവ് നടത്തി
വിമാനം എന്ന് പറയുന്നത് ഇത് മുട്ടുസൂചിയുടെ അത്ര ഉണ്ടാണ്,
മൊട്ടസൂചി, അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്. ഇത് എന്താ മണ്ണിനടിയിൽ പോയത്, വെള്ളത്തിനടിയിൽ പോയത് കണ്ടെത്താൻ സാധിക്കില്ലേ? ആരെങ്കിലും പിടിച്ചോണ്ട് പോയാൽ ഈ വിമാനം ഇടാനൊരു സ്ഥലം വേണ്ടേ?
ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ആ
ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ഇത് പിന്നെ പേനയോ ബുക്കോ പേപ്പറോ പോലെയുള്ള സാധനം, മുട്ടായിയോ പോലെയുള്ള സാധനങ്ങളല്ലോ. ആ വിമാനത്തിന് എന്താണ് സംഭവിച്ചത്? ആ വിമാനത്തിലെ യാത്രക്കാരെവിടെയാണ്? ഇതൊക്കെ വലിയൊരു ചോദ്യമല്ലേ? ഈ പൈലറ്റുമാർ എന്തെങ്കിലും വീട്ടിൽ കാണുന്ന വഴക്ക് കാണിച്ചിട്ട് വന്ന് വിമാനം പിടിച്ച് വലിച്ച് അവരങ്ങ്, എന്നാലും അതിന്റെ അവശിഷ്ടം കാണണ്ടേ? ഈ 317 MH370 എന്ന് പറയുന്ന മലേഷ്യൻ വിമാനം ഈ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കി 155 ബില്യൺ രൂപ ചിലവാക്കിയാണ് ഈ വിമാനത്തിന് വേണ്ടി 6 മാസത്തെ അന്വേഷണം നടത്തിയതെന്നാണ് പറയുന്നത്. ഈ 6 മാസത്തെ അന്വേഷണം നടത്തിയിട്ട് ആ വിമാനം എവിടെ പോയി? ഇതൊരു ചോദ്യമല്ലേ? അപ്പോ ഇത്തരം ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിനിടയ്ക്കാണ് ഇപ്പോൾ രഞ്ജിത നായരുടെ ഈ വിഷയം കൂടി പുറത്തു വരുന്നത്. അപ്പോൾ രഞ്ജിത നായർക്ക് എന്ത് സംഭവിച്ചു? ഇതറിയാൻ അവരുടെ കുടുംബത്തിന് അവകാശമുണ്ട്.
ഒരു അതിൻ്റെ വേറൊരു തലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുടുംബത്തിലൊരു അപകടം നടന്നു കഴിഞ്ഞാൽ ആ ഒരിപ്പോൾ ഒരാൾ മിസ്സിങ് ആയാൽ അയാൾ വരും വരും എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന ഒരു നിമിഷമുണ്ട്.
ഇതറിയാൻ അതെ അതെ
ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ആ കുടുംബം. അവർ വരില്ല എന്നറിയാം, മരിച്ചു പോയി. ഇങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ ഒരാൾ ചിലപ്പോൾ മിസ്സിങ് ആയി മരിച്ചുപോയി, മരിച്ചു എന്ന് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കതൊരു ആശ്വാസം എന്നതിൽ ഇനി പ്രതീക്ഷ വേണ്ട എന്നൊരു ചിന്തയിലേക്ക് അവർക്ക് പോവാം.
ഇപ്പോഴും എന്താണ് സംഭവിച്ചത്? ഇപ്പം നമ്മളുടെ വാർത്തയാണെങ്കിലും അവർ കേൾക്കുമ്പം ഇനി മോൾ അതിനകത്തില്ലേ, വിമാനത്തിലുണ്ടായിരുന്നില്ലേ, മോളെങ്ങോട്ട് പോയി, ആ ഒരു ചിന്തയിലേക്ക് ആ അമ്മ പോവും.
ഇല്ലേ? അതെ,
അതൊരു സാഹചര്യമാണ്, മനുഷ്യ സഹജമാണ്. അതിന് ഉത്തരം കിട്ടണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് DNA sampling നടന്ന് ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാർക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റണം. പക്ഷെ ഇപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ചില മൃതദേഹങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറക്കുന്ന ഒരു വിമാനം ഏകദേശം ഇന്ധനം മുഴുവൻ അതിനകത്ത് നിറച്ചിട്ടായിരിക്കുമല്ലോ യാത്ര തുടങ്ങിയിട്ടുണ്ടാവുക. യാത്ര തുടങ്ങി ഒരു 30 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു അപകടത്തിലേക്ക് അത് പെടുമ്പോൾ ആ ഇന്ധനം മുഴുവൻ കത്തി, വിമാനം മുഴുവൻ കത്തിപ്പോയി.
കത്തിക്കരിഞ്ഞു.
അതിനകത്തിരുന്ന ആളുകളും അതിൻ്റെ അടുത്ത് നിന്ന ആളുകളും മുഴുവൻ കത്തിക്കരിഞ്ഞു പോയി. അതിനകത്ത് നിന്ന് DNA sampling ശേഖരിച്ച് കണ്ടെത്തി ഇത് മാച്ച് ചെയ്തിട്ട് ഇന്ന ആളാണെന്ന് പറയാനുള്ള ചിലപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളായിരിക്കാം ഇത്രയും ഡിലേ വരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു മുടിയോ ഒരു പല്ലോ ഒരു നഖമോ എന്തെങ്കിലും ഒരു ഭാഗം ലഭിച്ചാൽ അതിൽ നിന്ന് DNA sampling നമുക്ക് മാച്ചിങ് ആണോ അല്ലയോ എന്ന് കണ്ടെത്തിയിട്ട് ആളെ കണ്ടെത്താൻ പറ്റും എന്നാണ് പറയുന്നത്.
അതെ
പക്ഷേ ഇവിടെ എന്തുകൊണ്ട് രഞ്ജിതയുടെ മൃതദേഹം അല്ലെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത് മാച്ച് ചെയ്തിട്ട് ബന്ധുക്കൾക്ക് നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വലിയ ചോദ്യമാണ്. അത് ഈ ഒന്നും രണ്ടും ദിവസമല്ല, 10-13 ദിവസമായിട്ട്.
അതെ, ആ കുടുംബം എത്ര ദിവസമായി കാത്തിരിക്കുന്നു. നമ്മള് ഇതാ പറയുമ്പോഴാണ് നമ്മൾ അർജുനെ ഈ സമയത്താണ് ഓർക്കുന്നത് അല്ലെ?
അതെ, ഷിരൂര്.
നമ്മുടെ ശിരൂര് അർജുൻ എത്ര നാളാ കുടുംബം. സത്യത്തിൽ നമ്മളൊക്കെ ആ സമയത്ത് ഓർമ്മയുണ്ടോ? നമ്മളൊക്കെ ആ സമയത്ത് വാർത്ത എടുക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടാണ് എടുക്കുന്നത്. കാരണം ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരനൊന്ന് ജീവനോടെ തിരിച്ചു വരണേ എന്നുള്ളത്. നമ്മളെയൊക്കെ വീട്ടിലൊരു കൂടപ്പിറപ്പിനെ പോലെ ആയിപ്പോയി അർജുൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ. അല്ല, അവസാനമായി സഞ്ചരിക്കുന്നതും ആ ലോറിയിൽ നിന്ന് ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നതും, ഇന്ന് വരും നാളെ വരും. ഇന്ന് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ എനിക്ക് തോന്നുന്നു ചാനലുകൾ അങ്ങ് ഭയങ്കരമായ ഒരു എന്താ ഒരു പ്രതീക്ഷ കുടുംബത്തിന് കൊടുത്തു, മകൻ ജീവിച്ചിരിപ്പുണ്ട് തിരിച്ചു വരുമെന്നുള്ളത്. പിന്നീട് ആ കുടുംബത്തിന് പതുക്കെ പതുക്കെ മനസ്സിലായി വെള്ളത്തിലേക്ക് പോയ മനുഷ്യൻ ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോ എന്താ അത് പറയുക, നമുക്ക് ഇപ്പോഴും അത് പറയുമ്പോ പറ്റുന്നില്ല അത് മുഴുവിക്കാൻ എന്നുള്ളതാണ്.
അതാ പറഞ്ഞത്, ചില പ്രതീക്ഷകൾ അത് പ്രതീക്ഷ കട്ടാവുന്നതാണ് ചിലത് നല്ലത്.
തീർച്ചയായിട്ടും തുറന്നാദ്യമേ അത് പറയുക, മക്കൾ ഇല്ല എന്നുള്ളത് അങ്ങ് പറയുക, ഇനി കിട്ടാൻ സാധ്യത ഇല്ലെങ്കിൽ അത് ഇല്ല എന്ന് പറയുക.
ആ ആ ചില
പിന്നെ എന്തിനാണ് അവരെ ഇത്രയും ഇട്ട് ഈ പ്രതീക്ഷയ്ക്ക് വേണ്ടി ആ മക്കളും ആ അമ്മയും ആ കുടുംബാംഗങ്ങളും എല്ലാം ഇന്ന് വരും നാളെ കിട്ടും അന്ത്യകർമ്മങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. മരണപ്പെട്ടു എന്ന് അവർക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞു, ഇനി തിരിച്ചു വരില്ല എന്നുള്ളത്. മാത്രമല്ല ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ളതിന് ഒരു പ്രാഥമിക വിവരം പോലും നൽകാൻ ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ വിമാനത്തിൽ ഇത്രമാത്രം സുരക്ഷിതത്വം ഇവരെന്തിനാണ് ഒരുക്കുന്നത്?
ഒരു പ്രാഥമിക വിവരം നൽകാനുള്ള അടിസ്ഥാന ഒരു ഇത് ഇവർക്കില്ലേ?
അതൊരു
എന്നിട്ട് എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത്?
അവിടെയാണ് ആ ചോദ്യം വരുന്നത്, വിമാനയാത്ര എത്രമാത്രം സുരക്ഷിതമാണ് എന്നുള്ള ചോദ്യം.
അതെ, ഒരു സുരക്ഷിതത്വം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. KSRTC ബസ്സിനൊക്കെ ഇതിലും വലിയ സുരക്ഷിതത്വം ഉണ്ടെന്ന് തോന്നുന്നു.